മഴക്കാലപൂർവ്വ ശുചീകരണം തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് പൂർത്തിയാക്കണമെന്ന വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നാടെങ്ങും ശുചീകരണത്തിൽ സജീവമായിരുന്നു.
മേലാർകോട് പഞ്ചായത്തിൽ NSS college പരിസരത്ത് നിന്നാണ് ശുചീകരണം തുടങ്ങിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല ഉദ്ഘാടനം ചെയ്തു.
വേനൽക്കാലം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന മഴ, ഇടവിട്ടുള്ള മഴകളിൽ തന്നെ നമ്മുടെ സാംക്രമിക രോഗങ്ങൾ നമുക്കറിയാം. മഴക്കാലത്തുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള രോഗങ്ങൾ, പനി, ഡെങ്കിപ്പനി, അതുപോലെ തന്നെ മലേറിയ, മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾക്ക് തടയുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ തന്നെ സംഘാടക സമിതി കൂടി, അതിനുശേഷം വാർഡ് തലത്തിലുള്ള സംഘാടക സമിതി കൂടി അതിന് വാർഡ് തലത്തിൽ ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ മുന്നോടിയായി തന്നെ നമ്മുടെ പഞ്ചായത്ത് തലത്തിലാണ് നമ്മളിന്ന് നടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇന്ന് ക്ലീൻ, നമ്മുടെ കേരളത്തിലെ മുഴുവൻ എല്ലാ ഭാഗത്തും നമ്മുടെ കേരളം ക്ലീൻ ആക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ ഭാഗങ്ങളിലും വിവിധ മേഖലയിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ ഉദ്യോഗസ്ഥർ, അതേപോലത്തെ സെക്രട്ടറി, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഉദ്യോഗസ്ഥരടക്കം ഉൾപ്പെട്ടുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ മുഴുവൻ ക്ലീൻ ആക്കുന്നത്. ക്ലീൻ കേരള എന്നാണ് അതിൻ്റെ നമ്മുടെ സർക്കാരിൻ്റെ ലക്ഷ്യം. അത് മുൻനിർത്തിക്കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ തന്നെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
വൈസ് പ്രസിഡന്റ് മൻസൂർ അലി അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജ്ന ഹസൻ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairman Chenthamara, block panchayat member Prabhakaran, മെമ്പർമാരായ ഗീത, ഓമന എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഹരീഷ് നന്ദി പറഞ്ഞു. നെന്മാറ പഞ്ചായത്ത് തല മഴക്കാലപൂർവ്വ ശുചീകരണം MLA റോഡിൽ നിന്നാണ് ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ വാർഡ് തല ശുചീകരണമാണ് നടക്കുന്നത്. ആ വാർഡ് തല ശുചീകരണത്തിൽ നമ്മൾ എവിടെയെല്ലാം മാലിന്യങ്ങൾ കുന്നുകൂടി നിൽക്കുന്നുണ്ടോ അതിന് വേണ്ടിയിട്ട് നമ്മൾ നീക്കം ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്ന് തുടങ്ങുന്നത്. നമ്മൾ മഴക്കാല ശുചീകരണത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം എന്ന് വെച്ചാൽ മുൻകൂട്ടി രോഗപ്രതിരോധ ശേഷി ഉള്ള ഒരു മേഖലയായിട്ട് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നത്. അത് കാരണം നമുക്ക് ഈ ഡെങ്കു, അതുപോലെ തന്നെ ചിക്കൻ ഗുനിയ, മറ്റുള്ള ഇതെല്ലാം വെള്ളക്കെട്ടുകൾ മുഖാന്തരം ഉൾപ്പെടുന്ന എല്ലാ രോഗങ്ങൾക്കും, പകർച്ചവ്യാധി പോലെയുള്ള രോഗങ്ങൾക്ക് മാറ്റം വരുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങളുടെ ഒരു കൂട്ടായ്മയോട് കൂടിയിട്ടാണ് ഇന്ന് ഈ വാർഡ് തല ശുചീകരണം നടത്തുന്നത്.
വാർഡ് മെമ്പർ, വിവിധ ഭാഗങ്ങളിലെ പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ ശുചീകരണത്തിൽ പങ്കാളികളായി.